എന്നൊരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഇവിടെ പരിചയപ്പെടുത്താം. ഇത് ഫയർ സ്റ്റിക്ക് എന്ന് പറയും. എൽ സി ഡി ടി വികളിലും പ്രൊജക്ടറുകളിലും പിന്നെ അതുപോലെ ഒരുപാട് ഇൻപുട്ടുകൾ ആയിട്ട് കൊടുത്തത് ഉപയോഗിക്കാൻ പറ്റും. ഉദാ എക്സ് എക്സാമ്പിൾ കൂടുതലായിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് പറയുമ്പം സ്മാർട്ട് ടി വി അല്ലാത്ത സാധാ നോർമൽ ടി വികൾ, എച്ച് ഡി ടി വികൾ, എൽ സി ഡി ടി വികൾ ഒക്കെ നമ്മൾ വീട്ടിൽ കാണുമല്ലോ. അങ്ങനെയുള്ള ടി വികളിലൊക്കെ നമുക്കിത് കുത്തി സ്മാർട്ട് ടി വി ആയിട്ട് ഉപയോഗിക്കാം. ഇത് എച്ച് ഡി എം ഐ പോർട്ടിൽ കുത്തി നമുക്കിത് ഉപയോഗിക്കാം. ഇരിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഫുൾ എച്ച് ഡി ടി വിയിൽ കുത്തുന്ന ഇതാണ്. ഇതിന്റെ തന്നെ ഇപ്പോൾ ഫോർ കെ സപ്പോർട്ടാവുന്ന ഫോർ കെയുടെ ഇറങ്ങിയിട്ടുണ്ട്. ആറായിരം ആറായിരം രൂപയ്ക്ക് അവൈലബിൾ ആണ്. ടെക്നീഷ്യൻ എന്ന നിലയിൽ ഇതിന്റെ ഏറ്റവും നല്ല ഉപയോഗത്തെപ്പറ്റി ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതൊന്ന് ഇത് ആണ് ഫയർ സ്റ്റിക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. ഇതിന്റെ കൂടെ റിമോട്ട് കിട്ടും, കൂടെ ചാർജർ വരും. പിന്നെ ഇതിന്റെ ഏറ്റവും നല്ല ഉപയോഗമെന്ന് പറയുന്നത് ഇപ്പോൾ ഇറങ്ങുന്ന ഒരു പതിനഞ്ച് രൂപയ്ക്ക് മുകളിലുള്ള ടി വികൾ ബ്രാൻഡഡ് ആയിട്ടുള്ള സോണി, എൽ ജി, സാംസങ് ഇങ്ങനെയുള്ള ബ്രാൻഡഡ് അല്ലാത്ത അതിൽ താഴെയുള്ള ടി വികൾ, സ്മാർട്ട് ടി വികൾ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ സോഫ്റ്റ്വെയർ ഇഷ്യൂ വരാം, അല്ലെങ്കിൽ ബോർഡ് കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ നമ്മൾ കംപ്ലൈൻ്റ് ആയതിനു ശേഷം വാറണ്ടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും കംപ്ലൈൻറ്റ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ടി വി ഉൾപ്പെടെ എടുത്ത് കളയേണ്ടി വരും. പിന്നെ ഒരു സ്മാർട്ട് ടി വി നല്ലത് ഒരെണ്ണം മേടിക്കണമെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ ഇരട്ടി പൈസയും കൂടി ഇട്ടേ മേടിക്കാൻ കിട്ടത്തുള്ളൂ. പക്ഷേ ഇതിന്റെ ഉള്ള ഉപയോഗം എന്ന് പറയുമ്പം ഇപ്പം നമ്മുടെ വീട്ടിലൊരു സാധാ എച്ച് ഡി ടി വി അല്ലെങ്കിൽ ഒരു എൽ സി ഡി ടി വി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫുൾ എച്ച് ഡിയുടെ സാധാ സ്മാർട്ട് അല്ലാത്ത ടി വി ഉണ്ടെങ്കിൽ ഇത് കുത്തി ഉപയോഗിക്കാം. ഇത് കുത്തി ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറയുമ്പം ഒരു പക്ഷേ നമ്മുടെ ടി വി കംപ്ലൈൻ്റ് ആയാൽ ഇത് നമുക്ക് ഊരിയെടുത്ത് വേറൊരു ടി വിയിൽ കുത്തി ഉപയോഗിക്കാം. കാരണം സ്മാർട്ട് ടി വി അല്ലാത്ത ടി വികളുടെ മദർ ബോർഡിന് നല്ല ക്വാളിറ്റി ഉണ്ട്, കംപ്ലൈൻറ്റുകൾ കുറവാണ്. കൂടുതലും ബാക്ക് ലൈറ്റ് ഇഷ്യൂ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൗണ്ട് കംപ്ലൈൻറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാം, വീണ്ടും ഉപയോഗിക്കാം. പക്ഷേ സ്മാർട്ട് ടി വിയുടെ മെയിൻ ബോർഡ് സോഫ്റ്റ്വെയർ ഇഷ്യൂ അല്ലെങ്കിൽ ഹാങ് പ്രോബ്ലം എന്തെങ്കിലും വന്ന് ഡാമേജ് ആയി കഴിഞ്ഞാൽ ബോർഡ് റീപ്ലേസ് ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ ടി വി മേടിക്കുകയോ ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മളൊരു സാധാ ടി വിയിൽ ഇത് കുത്തി ഉപയോഗിച്ച് കുറേ നാൾ കഴിയുമ്പോൾ ഡിസ്പ്ലേ പോയി, അല്ലെങ്കിൽ നമ്മൾ വേറൊരു ടി വി നമുക്ക് കിട്ടിയെന്ന് വെച്ചു, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊരു വേറെ ടി വിയിൽ യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിനെപ്പറ്റി ഉണ്ട്. വീട്ടിൽ വൈഫൈയോ അല്ലെങ്കിൽ ഫോണിന്റെ വൈഫൈയോ ഇത് കണക്ട് ചെയ്ത് ആമസോൺ പ്രൈമും യൂട്യൂബും ഹോട്ട്സ്റ്റാറും അങ്ങനെയുള്ള സ്മാർട്ട് ടി വിയിലുള്ള എല്ലാ ഫോണിലുള്ള ആപ്സ് ആപ്ലിക്കേഷൻസും ഇതിലെടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
സ്മാർട്ട് ടി വിയുടെ അതേ ഒരു ടെക്നോളജി തന്നെയാണിത്. ഈ സാധനം ഇതിനകത്തുള്ള ബോർഡ് തന്നെയാണ് സ്മാർട്ട് ടി വിയിൽ ഇൻബിൽറ്റായിട്ട് അവർ ചെയ്തു വെച്ചേക്കുന്നത്. ഈ ഇത് അതിൽ സോ ഈ നെറ്റ്വർക്ക് മൊഡ്യൂളിൽ ഭാഗം ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബോർഡ് ഉൾപ്പെടെ കളഞ്ഞ് റീപ്ലേസ് ചെയ്ത് എടുക്കേണ്ടി വരികയോ അല്ലെങ്കിൽ വേറെ ടി വി എടുക്കേണ്ടി വരും. പക്ഷേ ഇത് നമ്മൾ കുത്തി ഉപയോഗിക്കുമ്പം ടി വി കംപ്ലൈൻ്റ് ആയി ഇത് നമുക്ക് ഊരി വേറെ സെറ്റിൽ ഉപയോഗിക്കാം. അങ്ങനെ ഉള്ള ഗുണങ്ങളുണ്ട് ഇതിന്. ഈ പ്രൊഡക്റ്റ് ഒരു രണ്ടായിരം രൂപ മുതൽ ഒരു പത്ത് പതിനഞ്ച് രൂപയ്ക്കുള്ളിൽ വരെ കിട്ടും. ഒരു മൂവായിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഒരു നാലായിരം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നോർമലായിട്ടുള്ള എച്ച് ഡിയുടെ ഫയർ സ്റ്റിക്കോ അല്ലെങ്കിൽ ആൻഡ്രോയിഡിന് കുത്തുന്ന നോർമലായിട്ടുള്ള ഫുൾ എച്ച് ഡിയുടെ ഫയർ സ്റ്റിക്കോ നമുക്ക് വാങ്ങിക്കാം. ഒരു ആറായിരം രൂപയ്ക്ക് ആമസോണിൻ്റെ ഫയർ സ്റ്റിക്ക് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, അവൈലബിൾ ആണ്. അത് നമുക്ക് സ്മാ ആൻഡ്രോയിഡായിട്ടുള്ള പുതിയ ഫോർ കെ ടി വികളിൽ സപ്പോർട്ടാവും. അത് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ നോർമൽ എച്ച് ഡി ടി വിയിൽ ഉപയോഗിക്കാം. ഭാവിയിൽ നമ്മൾ ഫോർ കെ ടി വി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിലുപയോഗിക്കാം. അല്ലെങ്കിൽ ഫോർ കെ ആയിട്ടുള്ള പ്രൊജക്ടറുകൾ അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളിൽ നമുക്ക് കുത്തി ഉപയോഗിക്കാം. ക്കിൻ്റെ ഇതായിട്ട് പല വീടുകളിൽ പോകുമ്പോഴും കസ്റ്റമേഴ്സ് പറയുന്നതാണ്, സ്മാർട്ട് ടി വി അല്ലല്ലോ ഇത്, ഇനിയും മാറ്റിയിട്ട് പുതിയ ഒരെണ്ണം വാങ്ങിക്കണം, അല്ലെങ്കിൽ പുതിയ സ്മാർട്ട് ടി വി മേടിക്കണം. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഒരുപാട് കസ്റ്റമർ പറയുന്നുണ്ട്. കാരണം പലർക്കും ഇത് ഈ പ്രൊഡക്റ്റിനെ പറ്റി അറിയില്ല. ഈ ഫയർ സ്റ്റിക്ക് വാങ്ങി കുത്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് ടി വി ആക്കാം, അങ്ങനെ ഉപയോഗിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പലർക്കും അറിയത്തില്ല. പ്രൊജക്ടർ, എ വി ആർ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളിൽ സ്മാർട്ട് ടി വി അല്ലെങ്കിൽ അല്ലാത്ത ടി വികൾ ഏതിൽ വേണമെങ്കിലും നമുക്കിത് കുത്തി ഉപയോഗിക്കാം. സ്മാർട്ട് ടി വിയിൽ എന്തിനാണ് കുത്തി ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നെറ്റ്വർക്ക് സെക്ഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കുത്തി നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അതിൽ എച്ച് ഡി എം I വണ്ണോ ടുവോ സെലക്ട് ചെയ്ത് അതിൽ കുത്തിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഈ റിമോട്ടിൽ നമുക്ക് വോയിസ് ടൈപ്പിംഗ് ഉണ്ട്. വോയിസ് ഇപ്പോൾ സംസാരിച്ച് നമുക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ എന്താ ആണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ചാർജർ എന്ന് പറയുമ്പം ഫൈവ് വോൾട്ട് വൺ ആമ്പിയറുടെ ചാർജറാണ് കിട്ടുന്നത്. നോർമലായിട്ടുള്ള പോർട്ടാണ് ഇതിൽ വരുന്നത്. വെറുതെ പൈസ കളഞ്ഞ് സ്മാർട്ട് ടി വി ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നോർമലായിട്ടുള്ള നമുക്ക് വീട്ടിൽ ടി വി ഉണ്ടെങ്കിൽ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടി വി ആണെങ്കിൽ, സാംസങ്, എൽ ജി, സോണി ഇങ്ങനെയുള്ള ടി വികളൊക്കെ ആണെങ്കിൽ, പാനസോണിക് ഇങ്ങനെയുള്ള ആണെങ്കിൽ ഇത് വാങ്ങിച്ച് ഉപയോഗിച്ചാൽ മതി. പുതിയ ടി വികളെല്ലാം ഫുള്ള് ബോർഡ് കംപ്ലൈൻ്റ് ആണ്. സ്മാർട്ട് ടി വിയുടെ കാര്യമാണ് പ്രത്യേകിച്ച്. ഇപ്പോൾ സ്മാർട്ട് ടി വി ഇല്ലാത്ത വീട്ടുകാരാണെങ്കിൽ സ്മാർട്ട് ടി വി അല്ലാത്തൊരു full H D T V സാധാരണ തേർട്ടി ടു അല്ലെങ്കിൽ ഫോർട്ടി ത്രീയോ അങ്ങനെ ഏതെങ്കിലും ഒരു മോഡൽ പോയി എടുക്കുക.
തേർട്ടി ടു ഇഞ്ചോ അല്ലെങ്കിൽ ഫോർട്ടി ത്രീ ഇഞ്ചിൻ്റെ ഒരു normal full H D T V എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് നമ്മ ഇത് കൂടെ ഒരെണ്ണം മേടിക്കുക. രണ്ടായിരം രൂപ തൊട്ടുണ്ട്. നമുക്ക് ഇത് മേടിച്ച് അതിൽ കുത്തി ഉപയോഗിക്കുക. അതാകുമ്പം സ്മാർട്ട് ടി വി അല്ലാത്ത ടി വികളിലുള്ള ഹാർഡ് ബോർഡിന് മദർ ബോർഡിന് ഹാർഡ്വെയർ ക്വാളിറ്റി നല്ല ഇതായിരിക്കും. കാരണം നെറ്റ്വർക്ക് സെക്ഷനും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ I C main I C ഒക്കെ റാമൊന്നും ഓവർ ഹീറ്റ് ആവത്തില്ല. അങ്ങനെ board work issue board issue അല്ലെങ്കിൽ ഹാങ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇവയൊന്നും വരാൻ സാധ്യതയില്ല. ഇതൊരെണ്ണം വാങ്ങി ഉപയോഗിച്ചാൽ മതി ഫയർ സ്റ്റിക്ക്. അങ്ങനെ ഉപയോഗങ്ങളുണ്ട്. ആമസോണിൻ്റെ എം ഐയുടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ആമസോണിൻ്റെ ആണ്. ക്വാളിറ്റി ഉണ്ട്, കംപ്ലൈൻറ്റ് കുറവാണ്. എം ഐയുടെ ഉപയോഗിച്ചിട്ടില്ല. ഇതാണ് H D M I socket. ഈ സോക്കറ്റ് നമ്മുടെ ടി വിയിൽ H D M I വണ്ണോ ടുവോ ത്രീ ഉള്ള ഏതാണെന്ന് വെച്ചാൽ ചിലത് വണ്ണും ടൂവും കാണും, അല്ലെങ്കിൽ ചില മോഡലുകളിൽ വണ്ണേ കാണത്തുള്ളൂ. അതിൽ കുത്തി ഉപയോഗിക്കാം. ഇത് ഇതിൻ്റെ കൂടെ കിട്ടുന്ന റിമോട്ടാണ്. ഇതിനകത്ത് വോയിസ് ടൈപ്പിംഗ് ഉണ്ട്. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വോയിസ് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഇതിൻ്റെ കൂടെ കിട്ടുന്ന അഡാപ്റ്ററാണ്, ചാർജർ. ഈ ഫയർ സ്റ്റിക്കിൽ കുത്തി ഉപയോഗിക്കാം, ഈ പോർട്ടിൽ കുത്തി ഉപയോഗിക്കാം. ഇതിൽ നോർമൽ ടൈപ്പ് പോർട്ടാണ് വരുന്നത്. പ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റുകളും ചെയ്യണം. സ്നേഹപൂർവ്വം സുധിയഞ്ച്.